അധ്യാപക ദിനത്തിൽ രക്തദാനം നടത്താനൊരുങ്ങി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. മലപ്പുറം ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതരാണ് രക്തദാന ക്യാമ്പ് ഒരുക്കുന്നത്. പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിന്റെ സഹായത്തോടെയാണ് സെപ്റ്റംബർ അഞ്ചിന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ N S S Rovers and Guides യൂണിറ്റും ലയൺസ് ക്ലബ്ബ് ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും സംയുക്തമായാണ് ക്യാമ്പ് ഒരുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേലേമ്പ്രയിലെ മറ്റ് സ്കൂളുകളിലെയും അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുക്കും.
സമൂഹത്തിന് പുതിയൊരു മെസ്സേജ് കൊടുക്കുന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഈ വർഷം ഞങ്ങൾ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ അവരുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാവിധത്തിലുള്ള സഹകരണവും സഹായങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്, അതേപോലെ തന്നെ ഗൈഡ്സ് റോവേഴ്സ് യൂണിറ്റ്, സ്കൗട്ട്സ് അല്ല ഇപ്പൊ റോവേഴ്സ് ആണ്, ഇവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. അധ്യാപനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി സൂചിപ്പിക്കേണ്ടതില്ല. അപ്പൊ ഈ ഒരു ദിവസം ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം, അധ്യാപകർ ഒരു സാമൂഹിക കാഴ്ചപ്പാടോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പുതിയ തലമുറ ഞങ്ങളുടെ കയ്യിലാണുള്ളത്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി കുട്ടികളാണ്. പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, നാളെ കോളേജിലേക്ക് പോകേണ്ടവരാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടവരാണ്, അത്തരത്തിലുള്ള മാനസികാവസ്ഥ ഡെവലപ്പ് ചെയ്തവരാണ്. അപ്പൊ ഈ ഒരു കുട്ടികളിലൂടെ നമുക്കൊരു മെസ്സേജ് കൂടി കൊടുക്കാൻ പറ്റും എന്നൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ തന്നെ.
വാർത്താ സമ്മേളനത്തിൽ school principal C E Deepak, headmistress R P Bindu, E Baijeev, Shweta Aravind, R S Binoy, P Abdul Rasheed എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.